Hi hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വേണ്ട ഈ സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. എൻ്റെ വീഡിയോസൊക്കെ മുന്നേ കാണുന്നവർക്കറിയാം, അതായത് വ്ളോഗൊക്കെ കാണുന്നവർക്കറിയാം, എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ടൈമിലൊക്കെ ഞാൻ ആ ഒരു സ്ഥലം കാണിച്ചിട്ട് അവിടേക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ ബോട്ടൊക്കെ എന്താ തോണില്ലേ?
അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകാണ് കേട്ടോ.
ഇതൊന്ന് പോണ ബോട്ടൊക്കെ അപ്പൊ നല്ല ഭംഗിയുണ്ടല്ലേ അവിടെ വട്ട നാളൊക്കെ വട്ടത്തിൽ വരണ്ടിട്ട്.
അപ്പോൾ ഇവിടത്തേക്കായിട്ട് വന്നതല്ല, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്ന ടൈമിൽ നമുക്ക് ജസ്റ്റ് അവിടെ കയറാമെന്ന് പറഞ്ഞ് പോകാണ് കേട്ടോ. അപ്പോൾ വഴിയൊന്നും അറിയില്ല, നമുക്ക് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് ചോദിച്ച് പോകേണ്ടി വരും. അപ്പോൾ അത് ആ ലൊക്കേഷനൊന്നും എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്നാലും ജസ്റ്റ് എനിക്ക് അറിയും പോലെ ഒന്ന് പറഞ്ഞുതരാം. ഇത് നമ്മുടെ അരീക്കോട് റോഡാണ് കേട്ടോ. അരീക്കോടാണ് ഈ സ്ഥലം ഉള്ളത്. അവിടുന്ന് നമ്മളിതാ എടശ്ശേരി കടവ് പാലം, അത് കഴിഞ്ഞിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഈ പാലം വരെ ഈ പാലത്തിൻ്റെ റൂട്ടിൽ കൂടെ പോകാമെന്നാണ് പറഞ്ഞത്. ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം.
ഒരു കോൺക്രീറ്റ് റോഡാട്ടോ. അവിടുന്ന് ഇവിടുന്ന് അപ്പുറത്ത് അടുത്തൊരു കോൺക്രീറ്റ് റോഡാ.
ആ, ഓക്കെ ഓക്കെ.
ആ, ഒരു ബസ് ഇവിടുന്ന് ഈ അങ്ങാടിയിൽ നിന്ന് ലെഫ്റ്റ് പോവാ.
ഇവിടുന്ന് ലെഫ്റ്റ്, പിന്നെ ഓക്കെ.
ലെഫ്റ്റ് മുന്നോട്ട് പോയിട്ട് ഒരു ബസ് സ്റ്റോപ്പ് കാണാം. അവിടുന്ന് വീണ്ടും ലെഫ്റ്റ് കോൺക്രീറ്റ് റോഡാ.
അങ്ങനെ ആ ചേട്ടൻ വഴിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പോവാണ് കേട്ടോ. നമുക്ക് ആ സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളൊന്നും തന്നെ അറിയണ്ടായിരുന്നില്ല. ആ ചേട്ടനാണ് കേട്ടോ പിന്നെ പറഞ്ഞു തന്നത്. മുറിഞ്ഞമാട് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. നമ്മുടെ റോഡിൽ നിന്നുള്ള വ്യൂ തന്നെ അടിപൊളിയാണ്. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ തോന്നുന്നത്. എന്താണെന്നറിയില്ല, നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം. പിന്നെ കഴിഞ്ഞ ദിവസമല്ല, 2-3 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോ കേട്ടോ. ആ ടൈമിലൊക്കെ അവിടെ ആകെ വറ്റി വരണ്ട് നല്ല വെയിലായിരുന്നല്ലോ. ആ സമയത്ത് വറ്റി വരണ്ട് പുല്ലൊക്കെ ഉണങ്ങി പിടിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. 2-3 മഴയൊക്കെ കിട്ടിയപ്പോൾ തന്നെ പുല്ലൊക്കെ കിളിർത്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ നല്ലപോലെ വെള്ളമൊക്കെ കാണും.
അപ്പോൾ എൻ്റെ അങ്ങോട്ട് ആ റോഡാ.
എന്താ പേര് പറഞ്ഞേ?
അങ്ങനെ ഇതാ വഴി കണ്ടൊരു ചെക്കനോട് സ്ഥലമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പം എത്തും ഇപ്പം എത്തുമെന്ന് വിചാരിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അങ്ങനെ തന്നെ അവസാനം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വണ്ടിയൊക്കെ കുറേ കാണാം. പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അപ്പം നമ്മളിതാ വണ്ടി നൈസായിട്ട് അവിടെ നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ താഴത്തേക്ക് ഇറങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ചേട്ടന്മാർ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ ബോട്ടിങ്ങിലേക്ക്. നമ്മൾ പക്ഷെ പോയിട്ടില്ല. 50 രൂപയാണ് കേട്ടോ ഒരാൾക്ക് വരുന്നത് പൈസ. അങ്ങനെ നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടത്തേക്ക് എൻട്രി ഫീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ബോട്ടിങ്ങിനുള്ള പൈസ മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ട്. സത്യം പറയാന്നുണ്ടെങ്കിൽ വണ്ടി മുകളിൽ പാർക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ എന്താ പറയുക, വണ്ടി മേലെ പാർക്ക് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഓരോരുത്തർ വണ്ടിമേൽ പോണ കണ്ടത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവിടെ നിർത്തണ്ടായിരുന്നു എന്ന്. പക്ഷെ നമ്മൾ നിർത്തി പോകുന്നു, നല്ല സാരമില്ല. നമ്മൾ കുറച്ച് ദൂരമൊക്കെ നടക്കണുള്ളൂ. കാരണം നമ്മൾ നല്ല ലേറ്റായി ഇവിടത്തേക്കായിട്ട് വന്നതല്ലല്ലോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ഗ്യാപ്പിൽ ജസ്റ്റ് കയറി പോകാമെന്ന് വിചാരിച്ച് വന്നതായിരുന്നു. ഇവിടത്തേക്കായിട്ട് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിങ്ങിലൊക്കെ കയറിയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് പോകാമായിരുന്നു കേട്ടോ. അപ്പം നമ്മളിതാ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഈ പച്ചപ്പും ഹരിതാപമൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഭയങ്കര ഒരു രസമായിരിക്കും. അങ്ങനെ അവിടെ ഒരു സീറ്റ് കണ്ടിട്ട് നമ്മളവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പക്ഷേ അതാകെ പൊട്ടിപ്പൊളിഞ്ഞ് അവിടെ ഇരിക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മളിതാ കുറേ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഈ നോയമ്പിൻ്റെ സമയത്തൊക്കെ ഇവിടെ ഇഫ്താർ പാർട്ടിയൊക്കെ നടത്തിയത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. നമ്മൾ പോണ വഴിക്ക് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും വരാൻ വേണ്ടി പറ്റിയില്ല.
എന്ത്? ആ, അവിടുന്ന്.
അങ്ങനെ നമ്മളിതാ കുറച്ച് നേരം ചുറ്റിത്തിരിഞ്ഞൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നിലത്തിരിക്കാം. പക്ഷേ ഇപ്പോൾ മഴ പെയ്തതുകൊണ്ടും പിന്നെ കുറേ ചാണകവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
എന്ത്?
പോത്തിനൊക്കെ കിട്ടുന്നത് കൊണ്ടൊന്നും നമുക്ക് നിലത്ത് അങ്ങനെ ഇപ്പോൾ ഇരിക്കാൻ വേണ്ടി പറ്റില്ല. എന്തായാലും അടിപൊളി പ്ലേസാണ് കേട്ടോ. നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിള്ളേരൊക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ ആ ഒരു റോഡ് കണ്ടില്ലേ, അവിടെ നിന്നാണ് കേട്ടോ നമ്മളിങ്ങോട്ടേക്ക് എത്തിയത്. നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുന്ന റോഡാണ്. നമ്മൾ 2-3 ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ അരീക്കോടിനടുത്തുള്ള മുറിഞ്ഞമാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ തിരിച്ചു പോവാണ്. കുറച്ചേറെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത തവണ വരുമ്പോൾ ബോട്ടിലൊക്കെ കയറാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള ആൾക്കാർ, ഇതുവഴി പോകുന്ന ആൾക്കാർ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ.
നമുക്കത് പറ്റൂല.